എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഹിന്ദുമതപ്രകാരം ഗണങ്ങളുടെ അധിപനാണ് ഗണപതി, ഗണേശൻ അഥവാ വിഘ്നേശ്വരൻ. ആധ്യാത്മിക മാർഗത്തിലും ലോക വ്യവഹാരങ്ങളിലും ഉണ്ടാകുന്ന വിഘ്നങ്ങൾ ഗണപതിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ഇല്ലാതെയാകും എന്നാണ് വിശ്വാസം. അതിനാൽ വിഘ്നേശ്വരൻ എന്നറിയപ്പെടുന്നു. പ്രപഞ്ച സൃഷ്ടാവായ ഗണേശനെ മഹാഗണപതി എന്നറിയപ്പെടുന്നു. ഗണേശന്റെ പൂർണ്ണ രൂപമാണ് മഹാഗണപതി. ഹിന്ദു വിശ്വാസപ്രകാരം ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിനു മുൻപും ആദ്യം ഗണപതിയെയാണ് സ്മരിക്കാറുള്ളത്. അതിനുവേണ്ടി ഗണപതി ഹോമം, ഗണേശ പൂജ തുടങ്ങിയവ നടത്തപ്പെടുന്നു. അതിനാൽ ആദ്യ പൂജിതൻ, മംഗളമൂർത്തി തുടങ്ങിയ പേരുകളിൽ ഗണപതി അറിയപ്പെടുന്നു. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി പ്രതിഷ്ഠ കാണാം. കുട്ടിയെ എഴുത്തിനിരുത്തുമ്പോൾ ആദ്യം നാവിലും കൈകളിലും നിറയുന്ന ആദ്യാക്ഷരം ഗണപതി സ്തുതിയാണ്. ഓം ഹരിശ്രീ ഗണപതായ നമ. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഗണപതി ഉപദേവനായി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുവെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്നത് മഹാഗണപതിയാണ്. ഗണേശ പുരാണത്തിൽ പരമാത്മാവ് അഥവാ ദൈവമായ മഹാഗണപതിയുടെ മഹാത്മ്യകഥകൾ കാണാം. മഹാരാഷ്ട്ര തുടങ്ങിയ വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലാണ് ഗണേശ ആരാധന കൂടുതലായി കാണപ്പെടുന്നത്. ഹൈന്ദവ വ്യാപാരികളുടെയും ബിസിനസ് സമൂഹത്തിൻ്റെയും ഇടയിൽ ഗണേശ ആരാധനയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. ബിസിനസ് സംരംഭങ്ങളുടെയും ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനുമായി വിശേഷ ദിവസങ്ങളിൽ അവർ ഗണേശ പൂജ നടത്തുന്നു. പരമശിവന്റെയും പാർവതി ദേവിയുടെയും മകനായി ഗണപതി അവതരിച്ചു എന്ന് പുരാണത്തിൽ കാണാം. ബുദ്ധിയുടെയും സിദ്ധിയുടെയും സമൃദ്ധിയുടെയും ഇരിപ്പിടമായാണ് മഹാഗണപതിയെ കണക്കാക്കുന്നത്. അതിനാൽ ഗണപതിയുടെ രണ്ട് ഭാര്യമാരായി സിദ്ധിബുദ്ധിമാരെ സങ്കല്പിച്ചിരിക്കുന്നു. 32 ഭാവങ്ങളിൽ മഹാഗണപതി സങ്കല്പിക്കപ്പെടുന്നു. സിദ്ധിവിനായകൻ, ലക്ഷ്മി ഗണപതി, ക്ഷിപ്രപ്രസാദ ഗണപതി തുടങ്ങിയവ അവയിൽ ചിലതാണ്. ധന സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തേടുന്നവർ ആദ്യം ഗണപതിയെ ആരാധിക്കണം എന്നാണ് വിശ്വാസം. ദീപാവലിയുമായി ബന്ധപ്പെട്ട് ഗണേശനെയും ലക്ഷ്മിയെയും പൂജിക്കുക എന്നത് വിശ്വാസികൾക്കിടയിൽ പതിവാണ്. മനുഷ്യ ശരീരവും ആനയുടെ തലയും നാല് കൈകളുമുള്ളതായാണ് ഗണപതിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു കൊമ്പ് ഒടിഞ്ഞതായി പറഞ്ഞിരിക്കുന്നു. എലിയാണ് അദ്ദേഹത്തിന്റെ വാഹനം. ശൈവരെയും വൈഷ്ണവരെയും പോലെ ഗണപതിയെ പ്രധാന ദൈവമായി ആരാധിക്കുന്ന സമൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇവരെ ഗണാപത്യന്മാർ എന്ന് പറയുന്നു. ശൈവശാക്തേയ വിശ്വാസങ്ങളിലും ഗണപതിക്ക് പ്രാധാന്യമുണ്ട്. തെക്കൻ ഏഷ്യയിൽ പ്രധാനമായും ഇന്ത്യയിലും നേപ്പാളിലും ഗണപതി ബിംബങ്ങൾ ധാരാളമായി കാണാം. ഗണപതി ആരാധന ബുദ്ധ ജൈന മതങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്.
ഗണപതിയുടെ വ്യത്യസ്തമായ 32 ഭാവങ്ങൾ ഇവയൊക്കെയാണ്. ബാലഗണപതി, കുട്ടികളുടേത് പോലെയുള്ള മുഖഭാവമാണുള്ളത്. കൈകളിൽ പഴം, മാമ്പഴം, കരിമ്പ് എന്നിവ ഭൂമിയിലെ സമ്പൽ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. തരുണ ഗണപതി, യുവത്വം തുളുമ്പുന്ന ഭാവത്തോടു കൂടിയാണ് ഈ ഗണപതിയെ വർണ്ണിച്ചിരിക്കുന്നത്. 8 കൈകളോടുകൂടിയ ഗണപതി സങ്കല്പമാണിത്. ഭക്തി ഗണപതി, പൂർണ്ണചന്ദ്രന്റെ തിളക്കത്തോടെയുള്ള മുഖഭാവം. പ്രത്യേകിച്ചും കൊയ്ത്തുകാലത്ത് എപ്പോഴും നല്ല പ്രസന്നവദനായി കൈകളിൽ മാമ്പഴം, നാളികേരം, പായസം എന്നിവ കാണപ്പെടുന്നു. വീരഗണപതി, ഒരു യോദ്ധാവിന്റെ ഭാവത്തോടു കൂടിയുള്ളതാണ് ഈ ഗണപതി. 16 കൈകളോട് കൂടിയതാണ്. എല്ലാ കൈകളിലും ആയുധങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടു നിൽക്കുന്ന ഉഗ്രമൂർത്തിയായാണ് സങ്കല്പം. ശക്തി ഗണപതി, 4 കൈകളോടെ ഇരിക്കുന്ന രൂപത്തിലാണ് ഈ ഗണപതി. ദുർബലരെ രക്ഷിക്കുന്ന ഭാവമാണ് ഈ ഗണപതിക്കുള്ളത്. ദ്വിജഗണപതി, 3 ശിരസോടുകൂടിയ ഗണപതിയാണിത്. കൈകളിൽ ഓലയും കുജയും ജപമണികളും കാണാം. സിദ്ധി ഗണപതി, എല്ലാം നേടിയെടുത്ത ആത്മസംതൃപ്തിയോടെ ഇരിക്കുന്ന ഗണപതിയാണ് ഇത്. കഴിവുകൾ ഉണ്ടാകാൻ ഈ ഗണപതിയെ ആരാധിക്കുന്നതാണ് നല്ലത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉച്ഛിഷ്ട ഗണപതി, സംസ്കാരത്തിന്റെ കാവൽക്കാരനാണ് ഈ ഗണപതി. 6 കൈകളിൽ മാതളം, നീലത്താമര, ജപമാല, നെൽക്കതിർ എന്നിവ കാണാം. വിഘ്ന ഗണപതി, എല്ലാ തടസ്സങ്ങളും നീക്കുന്ന ഗണപതി സങ്കല്പമാണ് ഇത്. ക്ഷിപ്ര ഗണപതി, വളരെ വേഗം പ്രവർത്തിക്കുന്ന ഗണപതിയാണ് ഈ ഗണപതി. തുമ്പിക്കൈയിൽ ഒരു കുടം നിറയെ അമൂല്യ രത്നങ്ങൾ ആയിട്ടുള്ളതാണ് ഈ ഗണപതിയുടെ ഭാവം. ഉഗ്രമൂർത്തിയാണ്. ക്ഷിപ്രപ്രസാദ ഗണപതി, പെട്ടെന്ന് പ്രസാദിക്കുന്ന ഗണപതിയാണ് ക്ഷിപ്രപ്രസാദ ഗണപതി. കുശപ്പുല്ലുകൊണ്ടുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്ന ഭാവത്തിലാണ് ഈ ഗണപതിയുടെ രൂപം. ഹേരംബ ഗണപതി, 5 മുഖമുള്ള ഗണപതി, വെളുത്ത നിറം, ബലഹീനരുടെ രക്ഷകൻ എന്നാണ് ഈ ഗണപതി അറിയപ്പെടുന്നത്. ഒരു വലിയ സിംഹത്തിന്റെ മുകളിലാണ് സവാരി. ലക്ഷ്മി ഗണപതി, തൂവെള്ള നിറമാണ് ഈ ഗണപതിക്ക്. ലക്ഷ്മി ദേവിയോടുകൂടിയിരിക്കുന്നു. കൈകളിൽ തത്ത, മാതളം, ഐശ്വര്യവും സമ്പത്തും നൽകുന്ന ഗണപതി. ബിസിനസ് സമൂഹത്തിന്റെ ഇഷ്ടദൈവമാണ് ലക്ഷ്മി ഗണപതി. മഹാഗണപതി, ഈ ഗണപതിയിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായതെന്ന് വിശ്വാസം. ഇത് പരമാത്മാവാണ്, ഗണപതിയുടെ പൂർണ്ണരൂപം. തൃക്കണ്ണുള്ള ഗണപതിയാണ് ഇത്. മാതളം, നീലത്താമര, നെൽക്കതിർ എന്നിവ കൈകളിലേന്തി നിൽക്കുന്നു. ക്ഷേത്രങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന ഗണപതി ഇതാണ്. വിജയ ഗണപതി, എപ്പോഴും വിജയഭാവത്തോടുകൂടിയുള്ള മുഖഭാവത്തോടുകൂടിയാണ് ഈ ഗണപതി നിൽക്കുന്നത്. സർവകാര്യ വിജയത്തിന് ഉത്തമം. നൃത്ത ഗണപതി. കലകളുടെ നാഥനാണ് ഈ ഗണപതി. നൃത്തരൂപത്തിലാണ് ഈ ഗണപതി നിലകൊള്ളുന്നത്. നാലു കൈകളുള്ള ഈ ഗണപതിയുടെ വിരലുകളിൽ മോതിരവും കാണാം. ഊർധ്വ ഗണപതി. ആറ് കൈകളിൽ നെൽക്കതിർ, താമര, കരിമ്പ് എന്നിവയാണ് ഭാവം. ഏകാക്ഷര ഗണപതി. തൃക്കൺ കണ്ണൻ ഉള്ള ഗണപതിയാണിത്. താമരയുടെ ആകൃതിയിൽ മൂഷികന്റെ പുറത്താണ് ഇരിക്കുന്നത്. വരദ ഗണപതി. ഈ ഗണപതി കയ്യിൽ തേനുമായി ആണ് ഇരിക്കുന്നത്. ത്രയാക്ഷര ഗണപതി. ഈ ഗണപതി പൊട്ടിയ കൊമ്പും തുമ്പിക്കൈയിൽ മോദകവുമായാണ് നിലകൊള്ളുന്നത്. ഹരീന്ദ്ര ഗണപതി. ഒരു പീഠത്തിന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലാണ് ഈ ഗണപതിയുടെ ഭാവം. ഏകദന്ത ഗണപതി. ഈ ഗണപതി നീല നിറത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ലഡു ആണ് പ്രസാദം. സൃഷ്ടി ഗണപതി. ഈ ഗണപതി ചുവന്ന നിറത്തോടു കൂടിയാണ് നിലകൊള്ളുന്നത്. എല്ലാം സൃഷ്ടിക്കുന്ന ഗണപതിയാണ് സൃഷ്ടി ഗണപതി. ഉദ്ദണ്ഡ ഗണപതി. ധർമ്മത്തിനു വേണ്ടി പൊരുതുന്ന 10 കൈകളുള്ള ഗണപതി ഭാവമാണ് ഇത്. ഋണമോചന ഗണപതി. കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന ഗണപതി. ഈ ഗണപതിയുടെ ഇഷ്ടപ്പെട്ട ഫലമാണ് റോസ് ആപ്പിൾ. ദുണ്ടി ഗണപതി. കയ്യിൽ രുദ്രാക്ഷമാലയാണ് ഈ ഗണപതിക്ക് ഉള്ളത്. ദ്വിമുഖ ഗണപതി. രണ്ട് മുഖമുള്ള ഗണപതി രൂപമാണിത്. എല്ലാ ഭാഗത്തേക്കും കാണുന്ന രീതിയിലാണ് നിലനിൽക്കുന്നത്. ത്രിമുഖ ഗണപതി. സ്വർണ്ണ നിറത്തിലുള്ള താമരയാണ് ഇരിപ്പിടം. സിംഹ ഗണപതി. ഈ ഗണപതി ധീരതയെ സൂചിപ്പിക്കുന്നു. യോഗ ഗണപതി. യോഗമുദ്രയിൽ ഇരിക്കുന്ന ഗണപതിയാണിത്. ധ്യാന നിമഗ്നനായാണ് ഈ ഗണപതി നിലകൊള്ളുന്നത്. ദുർഗഗണ ഗണപതി. യുദ്ധവിജയത്തിന്റെ പ്രതീകമാണ് ഈ ഗണപതി. ശത്രുക്കളിൽ വിജയം നൽകുന്ന ഗണപതി. സങ്കടഹരണ ഗണപതി. എല്ലാ ദുഃഖവും ശമിപ്പിക്കുന്ന ഗണപതിയാണിത്. പൗർണമി കഴിഞ്ഞു വരുന്ന സങ്കടഹര ചതുർത്ഥിയാണ് പ്രധാന ദിവസം.